ഹായ് കൂട്ടുകാരെയാ അപ്പം ഞങ്ങള് പോത്ത് ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട് കുറച്ച് എല്ലും വാങ്ങിച്ചിട്ടുണ്ട് അപ്പൊ എങ്ങനെയാണ് നോക്ക കറി വെക്കണത് അപ്പൊ ഇതൊന്ന് കഴുകിയെടുക്കാം അപ്പം എല്ലാദ്യം കഴുകിയെടുക്കുന്നത് കഴുകി കഴിഞ്ഞിനി പാത്രത്തിലേക്ക് മാറ്റിയാണ് കേട്ടോ ഇനി അടുത്തത് ഇറച്ചിയാണ് കഴുകാൻ പോണത് കഴുകിക്കഴിഞ്ഞാൽ അപ്പോൾ രണ്ടും കഴുകിക്കഴിഞ്ഞു നമുക്ക് കുക്കറിലേക്ക് മാറ്റാം ഇനി നമുക്ക് കുക്കറിലുണ്ട ഇത് കുറച്ച് സവാള ഇട്ടുകൊടുക്കാം അതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ടുകൊടുക്കാം ലേശം പച്ചമുളക് ലേശം ഇഞ്ചി കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം അത് കഴിഞ്ഞ് കുറച്ച് കരിവേപ്പില ഇട്ട് ഇട്ടുകൊടുത്തിട്ടുണ്ട് പൊട്ടിച്ച് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന് ഉപ്പ് ഇട്ടുകൊടുക്കാം ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം എല് കഷ്ണം ഇട്ടുകൊടുത്തിട്ടുണ്ട് ീറച്ചി കഷ്ണം ഇട്ട് കൊടുക്കാം ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം ആ അടുവിലൊക്കെ ഇട്ടൊരു മഞ്ഞൾപ്പൊടി മേളിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് ഇളക്കി സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പിടിച്ചു ഇനി ഇതൊന്ന് വേവണരെ കാത്തുക്കാം ഇനി കായ വേവിക്കാൻ വെക്കാം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു ഇനി നമുക്ക് ലേശം മഞ്ഞൾപ്പൊടിയൊരു ഇട്ട് കൊടുക്കാം ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം ഒന്ന് പിടിക്കാൻ വേണ്ടി കായ വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഇനി വെന്ത് വരട്ടെ അത് നമുക്ക് കാത്തുക്കാം കായ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അപ്പം തേങ്ങാപ്പാലാണിത് ഇത് നേരത്തെ പറഞ്ഞ തന്നെയാണ് നേരത്തെ സവാള തക്കാളി ഇഞ്ചി കരുവേപ്പില വെളുത്തുള്ളി പച്ചമുളക് ഇറച്ചി വെന്ത് സെറ്റായിട്ടുണ്ട് നല്ല ഭംഗിയിൽ ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട് ഒന്നര സ്പൂൺ മുളക് പൊടി ഇടാൻ പോവുകയാണ് ഒരു പാക്കറ്റ് ഇറച്ചി മസാല ഇടാൻ പോവുകയാണ് ലേശം മഞ്ഞൾപ്പൊടി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ വയ്ക്കുക എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ കരുവേപ്പില ഇട്ട് കൊടുക്കാം അത് വന്നിട്ട് വെളുത്തുള്ള ഇട്ട് കൊടുക്കാം പച്ചമുളക് ഇട്ട് കൊടുക്കാം ഉങ്കിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് ൊടുക്ക ഉള്ളി നന്നായിട്ട് വലിക്ക് വന്നിട്ടുണ്ട് ഇനി തക്കാളി ഇട്ട് കൊടുക്കാം ഇനി ഇറക്കി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം ഇനി ഒന്ന് ഇറക്കി കൊടുക്കാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് ഇനി നമുക്ക് മസാലകൾ ഇടാം ഒന്ന് ഇളക്കി കൊടുക്ക ഇതിലേക്ക് ലേശം മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് മസാല നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് ഇതിലേക്ക് ഇനി ഇറച്ചിടാം ഇട്ട് ഇനി ഇളക്കി ഇതിലേക്ക് ഇനി കായ ഇട്ടുകൊടുക്കാം കൊടുക്കാം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം തേങ്ങാപ്പാല ഒഴിച്ച് കൊടുക്കാം ഒന്നത് അടച്ച് വയ്ക്കാം ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെക്കാം സെറ്റായി വരട്ടെ ഒന്ന് അതുവരെ കാത്തിരിക്കാം ഇനി ഒന്ന് സെറ്റായിട്ടൊന്ന് തുറക്കാം പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് മാറ്റിട്ടുണ്ടെങ്കിൽ ഡെക്കറേഷൻ എടിയിട്ട് ഇതേ സവാളം മുറിച്ചിട്ടുണ്ട് അതൊക്കെ അങ്ങനെ വെച്ചുകൊടുക്കട്ടോ ഇതാ സെറ്റ് ആക്കി നല്ല ഭംഗി ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് തിന്ന നോക്കാം തിന്ന ടേസ്റ്റ് ഒക്കെ നോക്കണ്ടേ ഇപ്പടുത്തത് നല്ല ചൂടുണ്ടാവും ഉം സൂപ്പർ ആയിട്ടുണ്ട് നല്ല ടേസ്റ്റ് ഇണ്ട് ചൂടൊക്കെ മാറി എന്നറിയാം സൂപ്പർ നീ അടുത്ത വീഡിയോയിൽ കാണാം ബൈ